ഈ ഒരു ഘട്ടത്തില് അങ്ങ് ഭൂഗോള വർണ്ണനം, ഭാഗവതത്തിലുള്ള ഭൂഗോള വർണ്ണനവും കൂടി ഒന്ന് ഞങ്ങൾക്ക് ഇന്നത്തെ തലത്തിൽ നോക്കി കാണാൻ ഒന്ന് പറയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു നമ്മുടെ പൂജാവിധികളിലൊക്കെ നമ്മൾ പറയുമ്പോൾ സങ്കല്പങ്ങളെ കുറിച്ച് പറയണം. മഹാസങ്കല്പം എന്ന് പറയുന്നത് തന്നെയാണ് പൂജാവിധികൾ. ആ പൂജാവിധികൾ പറയുമ്പോൾ നമ്മൾ ബ്രഹ്മാണ്ഡാനാം മധ്യേ ആ ബ്രഹ്മാണ്ഡത്തെ കുറിച്ച് ആദ്യം പറയും. അങ്ങനെ ബ്രഹ്മാണ്ഡത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു പറഞ്ഞു വന്ന് നമ്മുടെ അഡ്രസ്സിലേക്ക് എത്തുമ്പോൾ മേരോഹ ദക്ഷിണേ പാർശ്വേ, മേരുവിന്റെ ദക്ഷിണ ഭാഗത്തുള്ള നമ്മുടെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ഈ ഭൂമി എന്ന് പറയുന്ന ഒരു സങ്കല്പം വളരെ വളരെ രസകരമായിട്ട് നമ്മൾ ഡെയിലി റിച്വൽസിൽ എല്ലാ പൂജാരികളും പറഞ്ഞ് നമ്മൾ പറഞ്ഞ് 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 കേൾക്കുമ്പോൾ അത് കേൾക്കാത്തതുകൊണ്ടാണ്. അത് ചിലപ്പോൾ ചിലർക്ക് പൂജാരികൾക്ക് അറിഞ്ഞൊന്നും വരില്ല. അത് അറിയുന്നവർ ശരിക്കും കൃത്യമായിട്ട് ചൊല്ലുമ്പോൾ നമ്മൾ ഈ ബ്രഹ്മാണ്ടത്തിന്റെ സങ്കല്പവും ഓരോ ഭൂഖണ്ഡങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻസും ഈ ബ്രഹ്മാണ്ടത്തിന് പുറത്തു കിടക്കുന്ന ഒരു ലോകം. അപ്പൊ നമ്മുടെ ഭഗവാന്മാരെന്ന് പറയുന്നത് ഈ ഭൂമിയെ പോലും പിടിച്ചു നിർത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ ആ ഭൂമിക്ക് പുറത്തുള്ളൊരു ലോകത്തുള്ള ഒരു ലോകം ആണ് നമ്മൾ സങ്കല്പിക്കേണ്ടത്. നമ്മുടെ ലോകത്തിൽ സങ്കല്പിക്കുമ്പോഴാണ് നമ്മൾ ചുരുങ്ങി പോകുന്നത്. അത് ചുരുങ്ങി പോവാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ ഭൂമിഗോളത്തിന്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ്മുടെ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഭൂമി പുരാണമായാലും മത്സ്യപുരാണമായാലും. മത്സ്യപുരാണം എന്ന് പറയുമ്പോൾ നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്ന ചെറിയ മീനിനെ കുറിച്ചല്ല നമ്മൾ അറിയുന്നത്. ഈ ഭൂമിയെ തന്നെ വിഴുങ്ങാൻ പറ്റുന്ന അത്രയും വലിയ അഗാധ ഗർത്തങ്ങളുള്ള എത്രയോ കടലിനടിയിൽ എവറസ്റ്റ് പോലും മുങ്ങുന്ന കുറെ മൗണ്ടൻസ് ഉണ്ടെന്നറിയോ? അതിന് അടിയിലൂടെ എത്ര ഒഴുക്കുകൾ ഉണ്ടെന്നറിയോ? ഇതൊക്കെ അറിയാനുള്ള ഒരു കഴിവ് നമ്മളിൽ സങ്കല്പത്തിലൂടെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അത് വിഴുങ്ങുന്ന ഒരു വിശ്വരൂപത്തെ നമ്മൾ പറയുമ്പോൾ അപ്പോ അതിനർത്ഥം ഭൂമിയെ വിഴുങ്ങുന്ന ഒരു ഒരാളുണ്ടായിരുന്നു എന്നുള്ള അർത്ഥം. ഈ ബ്രഹ്മാണ്ടത്തിൽ ഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു സങ്കല്പം, ഒരു ശക്തിയാണ്. ആ ശക്തി എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോ ഫിസിക്സിൽ പഠിക്കുമ്പോൾ ഭൂമിയിൽ ഗുരുത്വാകർഷണം പഠിക്കും. ഭൂമിയുടെ സെന്ററിലേക്ക് ഭൂമി പിടിച്ചു വലിക്കുന്നത്. ബാക്കി ഓരോ ഗ്രഹങ്ങൾക്കും അതിൻ്റെതായ ഗുരുത്വാകർഷണമുണ്ട്. അത് വളരെ കുറവാണ്. ഇപ്പം ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം one ninth of the earth gravity ഉള്ളൂ, one third of the earth gravity ഉള്ളൂ മറ്റൊരു ഗ്രഹങ്ങൾക്ക് എന്നൊക്കെ പറയും. പക്ഷെ ഇതൊക്കെ അന്യോന്യം പിടിച്ചു നിൽക്കുന്ന എന്തോ ഒരു ശക്തിയുണ്ട്. അതല്ലെങ്കിൽ ഇതൊക്കെ വിട്ട് വിട്ട് എവിടെയൊക്കെ ഓടിപ്പോയേനെ. ഇപ്പൊ നമ്മളൊരു കയ്യിലൊരു ഒരു ഒരു ചരട് പിടിച്ചിട്ട് അങ്ങേ അറ്റത്തൊരു ഗ്ലോബ് വെച്ചിട്ട് കറക്കുമ്പോഴാണ് അത് എനിക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുക. അത് ഞാൻ ആ ചരട് വിട്ടു കഴിഞ്ഞാൽ അത് തെറിച്ചു പോകും, ആ ടാൻജൻഷ്യലായിട്ട് അവിടത്തേക്ക് തിരിച്ചു പോകും. അതുപോലെ എന്തുകൊണ്ടാണ് ഈ പ്രപഞ്ചം പോവാത്തത്? ആര് ചോദിച്ച ചോദ്യാന്നറിയോ ഇത്? ആലോചിച്ച് നോക്കണം. എല്ലാ സഹോദരന്മാരും വെള്ളെടുക്കാൻ പോയിട്ട് രാക്ഷസൻ കൊന്നിട്ടുള്ള കഥ, അത് കഴിഞ്ഞിട്ട് യക്ഷന്റെ അടുത്ത് വന്നിട്ട് ധർമ്മപുത്രർ ചോദിക്കുമ്പോ ധർമ്മപുത്രരോട് ചോദ്യമുണ്ട്, എന്താണ് ഒരു ഇപ്പൊ ആലോചിക്കുന്നതെന്ന്, എന്താണ് ഇപ്പൊ ആലോചിക്കുന്നതെന്ന് ഏത് വ്യക്തിയും ആലോചിക്കുക, എന്റെ എന്റെ അനിയന്മാരെ എങ്ങനെ രക്ഷിക്കണം എന്നാണ് ഞാൻ ആലോചിക്കുന്നതാണ്. ആ സമയത്ത് ധർമ്മപുത്രർ പറഞ്ഞത് ഈ പ്രപഞ്ചം എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പോണതെന്ന് ആലോചിച്ചൊക്കെ. സ്വന്തം സഹോദരങ്ങൾക്ക് പോലും അപകടം പറ്റുന്ന സമയത്ത് ഇതുവരെ ചോദിച്ചാൽ ചോദ്യത്തിന് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ് ധർമ്മപുത്രർ യക്ഷനോട് ചോദിക്കുന്നത്. അതാണ് യക്ഷപ്രശ്നം. ഇപ്പൊ ലക്ഷ്മി ചോദിച്ചിട്ടുള്ളത് ആ യക്ഷപ്രശ്നമാണ്, വേറെ പ്രശ്നമില്ല. അതിന് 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 ശരിക്കെന്താ ഉത്തരം പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് എനിക്കറിയില്ല. സത്യം പറഞ്ഞ യക്ഷൻ പറഞ്ഞ ഉത്തരം ഞാൻ എനിക്കറിയില്ല, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവില്ല. പക്ഷെ കുറെ കാലത്തിന് ശേഷം യൂണിവേഴ്സൽ ഗ്രാവിറ്റി എന്ന് പറയുന്ന ഒരു ഗ്രാവിറ്റി ഉണ്ട്. എല്ലാ ഗ്രഹങ്ങളെയും തമ്മിൽ ക്യാപിറ്റൽ ജി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഫിസിക്സിലൊക്കെ പഠിക്കാറ്. സ്മോൾ ജി ആണ് എർത്ത് ഗ്രാവിറ്റി. ഓരോ ഗ്രഹത്തിനും ഗ്രാവിറ്റി ഉണ്ട്, അതിനൊക്കെ കയറുന്ന ക്യാപിറ്റൽ ഗ്രാവിറ്റിയാണ് ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ നിർത്തുന്നതെന്നാണ് പറഞ്ഞിട്ടുണ്ടാവുക. ചിലപ്പോൾ ആ ഫിസിക്സ് നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് ധർമ്മപുത്രർക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ അത് ശരിക്ക് സയൻസ് അറിയുന്ന ശാസ്ത്രജ്ഞന്മാര് പിന്നെ പറഞ്ഞിട്ടുള്ളത് ആകൃഷ്ടി ശക്തിസ്തു മഹീതയാ യദ്ഘസ്തം സ്വാഭി അഭിമുഖം സ്വശക്തിയാ. എന്റെ അഭിമുഖമായിട്ട് ഞാൻ ഓരോന്നിനെ വലിക്കുന്നു, അങ്ങനെ ഓരോ ഗ്രഹങ്ങളും വലിക്കുമ്പോൾ അവയൊക്കെ നിലനിർത്താനുള്ള ഒരു കഴിവ്, അതാണ് യൂണിവേഴ്സൽ ഗ്രാവിറ്റി. ആ യൂണിവേഴ്സൽ ഫോഴ്സ് ആണ് ഭഗവാൻ എന്ന് നമ്മൾ അറിയിക്കണമെങ്കിൽ ഈ ഗ്രഹം ഒന്നല്ല, ഒറ്റയ്ക്കല്ല, അങ്ങനെ കുറെ ഗ്രഹങ്ങളുണ്ട്. അല്ലെങ്കിൽ ബ്രഹ്മാണ്ടാനാ മധ്യ എന്ന് പറഞ്ഞിട്ട് തുടങ്ങണ്ടല്ലോ. ആ ബ്രഹ്മാണ്ടത്തിൽ നമുക്കിപ്പോ ഇത്രേ അറിവുള്ളൂ, അങ്ങനെ കുറേ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവാം. ഒരു യുഗം മാത്രമല്ല, കുറേ യുഗങ്ങൾ ഉണ്ടാവാം. ഒരു മന്വന്തരം മാത്രമല്ല, കുറേ മന്വന്തരങ്ങൾ ഉണ്ടാവാം. രാവണൻ ഭരിച്ചിട്ടുള്ളത് നൂറ്റി ഇരുപത് വർഷമല്ല, അത് ഒരു രാവണനാണോ കുറേ രാവണന്മാരാണോ? ഒരു രാമനാണോ ഒരു ഭരതനാണോ? അല്ല, കുറേ ആൾക്കാരുടെ. ഒരു വ്യാസനാണോ കുറേ വ്യാസന്മാരാണോ? ഇപ്പൊ പണ്ടാരോ ഒരു കത്തെഴുതുമ്പോ മിസ്റ്റർ നായർ എന്ന് പറഞ്ഞിട്ടൊരു കത്തെഴുതി അത്രേ. അപ്പൊ പോസ്റ്റ് മാഷ് പറഞ്ഞു നിങ്ങൾക്ക് കാസ്റ്റിന് കത്തെഴുതാൻ പറ്റില്ല, ആളുടെ പേര് കൃത്യമായിട്ട് എഴുതണമെന്ന്. ഇപ്പൊ എന്റെ നാട്ടിൽ പോയിട്ട് നമ്പ്യാരുടെ വീട് ഏതാന്ന് ചോദിച്ചാൽ എന്റെ ഏട്ടന്റെ വീടാ കാണിച്ചു തരാം. കാരണം അവിടെ അറിയപ്പെടുന്ന ഒരു നമ്പ്യാരേ ഉള്ളൂ എന്ന് വെച്ച് ബാക്കി എല്ലാവരും നമ്പ്യാന്മാരല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം ആണ് നാട്ടിലുണ്ടായിരുന്ന ഒരു നമ്പ്യാർ അയാളാണ്. അത് ഒരു നമ്പ്യാരല്ല, കുറെ ഉണ്ടായിരുന്നു. ഒരു ആദ്യമായിട്ടൊരു വാർപ്പ് വീട് എടുത്ത ആളുടെ വീട് വാർപ്പ് വീട് എന്നാ പേര് പറയാം. പക്ഷെ ഇന്ന് വാർപ്പ് കുറെ വാർപ്പ് വീടുകൾ എന്താ ചെയ്യാ? അപ്പോ ഒരു ഏതാണോ ആദ്യം പ്രസിദ്ധമാവുന്നത് ആ പ്രസിദ്ധിയാണ് നമ്മൾ ബാക്കിയുള്ളവരെ ഫോളോ ചെയ്യുക. അപ്പൊ ഈ കാലങ്ങൾ പറയുമ്പോഴും സ്ഥലങ്ങൾ പറയുമ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭൂമി എന്ന് പറയുന്ന ഈ ഒരു ഭൂമിയാണെന്ന് കരുതണ്ട.
ഇതേപോലെ കുറേ രാജ്യങ്ങളോ കുറേ സ്ഥലങ്ങളോ കുറേ ലോകങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതാണ് വരാഹത്തിന്റെ അവസ്ഥയിൽ ഒരു ഭൂമിയെ പൊക്കിയെടുത്തു. അപ്പൊ ഒരു വരാഹം മാത്രമേ ഉള്ളൂ, ഒരു ഭൂമി മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് കുറേ വരാഹങ്ങളും കുറേ ഭൂമികളും ഉണ്ടായി എന്ന് വരാം. ഒരു മത്സ്യം മാത്രമാണോ? മത്സ്യാവതാരത്തിൽ ഏത് ആ മത്സ്യം ഏതാണെന്ന് ചോദിച്ചിട്ട് തപ്പി കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇപ്പൊ കടലിൽ എത്രയോ മത്സ്യങ്ങൾ ഉണ്ടാവില്ലേ, ഇതിൽ ഏതാ മത്സ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീ എന്ന് പറയുമ്പോ ഒരു സ്ഥലത്ത് തീ എന്ന് പറയുമ്പോ തീ എന്നുള്ള ഒറ്റ വാക്കാണ് നമ്മൾ പറയുക. അതിൽ ഏതാണ് തീ? ഓരോ കത്താൻ കത്താൻ പ്രാവീണ്യമുള്ള, കത്താൻ ശക്തിയുള്ള എന്തിലും അടങ്ങിയിരിക്കുന്നതാണ് തീ. തീ എന്ന് പറയുന്നത് തീയല്ല, കത്താനുള്ള കഴിവിനെയാണ് നമ്മൾ തീ എന്ന് പറയാ. അത് ഒരു സ്പാർക്ക് കിട്ടുമ്പോ കത്തിപ്പോവാണ്. അപ്പൊ തീ എവിടെയാ ഉള്ളതെന്ന് ചോദിച്ചാൽ എല്ലാത്തിലും തീയുണ്ട്. ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, എന്റെ ഓരോ സെല്ലിലും ക്യാൻസർ ഉണ്ട്. അത് എപ്പോഴാണ് ക്യാൻസറായി പുറത്തു വരിക എന്നുള്ളത് ഒരു സമയത്തിനാകുമ്പോ അത് പുറത്തു വരും, അത്ര തന്നെ, അത്രയൊക്കെ പറയാൻ പറ്റും. അപ്പൊ നമ്മുടെ എല്ലാത്തിലുള്ളൊരു കോൺഷ്യസ്നെസ് ഉണ്ട്, എല്ലാ സെല്ലിലും കോൺഷ്യസ്നെസ് ഉണ്ട്. ആ സെല്ലുകൾക്ക് ഓരോ തരത്തിലുണ്ടാവുന്ന ഓരോ കഴിവുകൾ, ആ ഓരോ സെല്ലിലും ഓരോ ഭൂമിയുണ്ട്, ഓരോ പ്രപഞ്ചമുണ്ട്, ഓരോ ചിന്തയിലും ഓരോ പ്രപഞ്ചമുണ്ടെന്ന് പറയുന്നത്. ആ അറിവാണ് നമ്മുടെ സങ്കല്പത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വളരെ മനോഹരമായിട്ട് പറഞ്ഞു തന്നു. ഇതെങ്ങനെ അങ്ങേക്ക് നന്ദി പറയണമെന്നറിയില്ല. കാരണം ഓങ്കോജീൻസ് അല്ലെ, മെഡിക്കൽ സയൻസ് പറയുന്നുണ്ട് എല്ലാവരുടെയും ശരീരത്തിൽ ഓങ്കോജീൻസ് ഉണ്ട്. അത് എപ്പോഴാണ് ആക്ടിവേറ്റ് ചെയ്യുക എന്നറിയില്ല. അപ്പോഴാണ് അത് മ്യൂട്ടേഷൻ വരുമ്പോഴാണ് അത് ക്യാൻസർ ആയിട്ട് മാറുന്നത്. അതുപോലെ അങ്ങ് പറഞ്ഞു എല്ലാ കോശങ്ങളിലും ബോധമുണ്ട്. ആ ബോധം അനുസരിച്ചിട്ടാണ് ഓരോ വ്യക്തിയും പ്രവർത്തിക്കുന്നത്. ഇതുവരെ ഞാൻ
ഏന ചക്ഷുഷാന പശ്യന്തി ഏന ചക്ഷുഷാന പശ്യന്തി ചക്ഷുംഷി പശ്യതിഹി എന്നാണ് ഉപനിഷത്ത് മന്ത്രാണത്. ഞാൻ ബയോടെക്നോളജിക്ക് ക്ലാസ് എടുക്കുമ്പോൾ പറയാറുള്ളത്, നിങ്ങൾക്ക് സെല്ലുകൾ മാത്രമേ അറിയുള്ളൂ, ആ സെല്ലിനകത്തൊരു കോൺഷ്യസ്നെസ് ഉണ്ടെന്ന് പഠിക്കാൻ ഇപ്പൊ ആയിട്ടില്ല. അത് അറിയണമെങ്കിൽ കുറച്ച് ഉപനിഷത്തും കൂടി പഠിക്കണം. ആ സെല്ലിലുള്ള കാഴ്ചയില്ലാത്ത സെല്ലുകള്, സെല്ലുകൾക്ക് കാഴ്ചയില്ല, എന്റെ കണ്ണിലുള്ള സെല്ലുകൾക്ക് കാഴ്ചയില്ല. പക്ഷെ ആ സെല്ലുകൾ കാണാൻ എന്നെ സഹകരിക്കാൻ അല്ലെങ്കിൽ എന്നെ സഹായിക്കാൻ എന്നെ ഉതകാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു ശക്തി അതിനകത്തുണ്ടെങ്കിൽ അതിനെയാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുക. ഏന ചക്ഷുഷാന പശ്യന്തി ഏന ചക്ഷുഷി പശ്യതി, എന്റെ കണ്ണിനകത്തുള്ള സെല്ലുകളിലുള്ള കോൺഷ്യസ്നെസ് ആണ് എന്നെ അത് ചെയ്യിപ്പിക്കുന്നത് എന്നറിയുമ്പോഴാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ ആ ശക്തിയെ മനസ്സിലാക്കുക.
ആര്യാവർത്തം അല്ലെ, അജനാഭവർഷം, ഭാരതം, ഹിന്ദുസ്ഥാൻ, ഇങ്ങനെ പല ഭാവങ്ങളിലൂടെ ഒടുവിൽ ഇന്ത്യ വരെ എത്തി നിന്ന ആ ഒരു ചരിത്രം അങ്ങ് മനോഹരമായിട്ട് പറഞ്ഞു തന്നു.